ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു. ഈച്ച പ്ലാവില പെറുക്കാൻ പോയി. പൂച്ച കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്തു. ഈച്ച വന്നപ്പോൾ കഞ്ഞി ഒന്നും കാണാനില്ല. അപ്പോൾ ഈച്ച ചോദിച്ചു,
എന്താ പോത്തേ നീ കാട്ടിയേ?
അതൊക്കെ പറയാം എൻ്റെ ഈച്ചേ. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല ഈച്ച, നിന്റെ പേരെന്താ?
ഈച്ചയ്ക്കതിൻ്റെ പേരറിയോ? ഇല്ല,
നിക്കറിയില്ല കേട്ടോ,
ഈച്ച പറഞ്ഞു.
എന്നാ നീ ഒരു കാര്യം ചെയ്, ആ പാടത്ത് മേയണ പോത്തിനോട് പോയി ചോദിച്ചു നോക്ക്.
ഉടനെ ഈച്ച പറന്നു ചെന്നു പോത്തിനോട് ചോദിച്ചു.
പോത്തേ പോത്തേ നിക്കെന്താ പേര്? പോത്തിനറിയോ?
അറിയില്ല. അപ്പോ പോത്ത് പറഞ്ഞു.
ആവേ, എനിക്കറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്, എന്നെ മേയ്ക്കണ ചെക്കനതാ വരമ്പത്ത് നിൽക്കുന്നു, അവനോട് ചോദിച്ചു നോക്ക്, അവനറിയണ്ടാവും.
വേഗം ഈച്ച ചെക്കൻ്റെ അടുത്തേക്ക് പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്ക, നിക്കെന്താ പേര്?
ആവേ, നിക്കറില്ലാട്ടോ. നീ ഒരു കാര്യം ചെയ്, എൻ്റെ കയ്യിരിക്കുന്ന ഈ വടിയോട് ചോദിച്ചു നോക്ക്.
ഉടനെ ഈച്ച പറന്നു ചെന്ന് വടിയോട് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, നിക്കെന്താ പേര്?
ആവേ, എനിക്കറിയില്ലാട്ടോ. നീ ഒരു കാര്യം ചെയ്, എന്നെ വെട്ടിയ കുറ്റിയോട് ചോദിച്ചു നോക്ക്.
ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, നിക്കെന്താ പേര്?
ആവേ, നിക്കറിയില്ലാട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അടിയിലെ മണ്ണിനോട് ചോദിച്ചു നോക്ക്.
ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റീന്റെ അടിയിലെ മണ്ണേ മണ്ണേ, നിക്കെന്താ പേര്?
ആവേ, നിക്കറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്, എൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിനോട് ചോദിച്ചു നോക്ക്.
ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്കാ, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റീന്റെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ അടിയിലെ വെള്ളേ വെള്ളേ, നിക്ക് എന്താ പേര്?
ആവേ, നിക്കറിയില്ലാട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, വെള്ളത്തിലൊഴുകണ തോണിയോട് ചോദിച്ചു നോക്ക്.
ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തോ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്കാ, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിന്റെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ അടിയിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിൽ ഒഴുകുന്ന തോണിയെ തോണിയെ, നിക്കെന്താ പേര്?
ആവേ, നിക്കറില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്, തോണി തൊഴിയണ ചെക്കനോട് ചോദിച്ചു നോക്ക്, അവനെ അറിയുണ്ടാവും.
ഈച്ച വേഗം പറന്നു ചെന്ന് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്കാ, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റീന്റെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ അടിയിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിലൊഴുകുന്ന തോണിയെ തോണിയെ, തോണി കുത്തുന്ന ചെക്കാ ചെക്കാ, നിക്കെന്താ പേര്?
ആവേ, എനിക്കറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്, എന്നെ പഠിപ്പിച്ച മാഷതാ സ്കൂളിൻ്റെ മുമ്പിൽ നിൽക്കണു, മാഷിനോടൊന്ന് ചോദിച്ചു നോക്ക്, മാഷക്കറിവുണ്ടാവും.
ഈച്ച വേഗം പറന്നു ചെന്ന് മാഷോട് ചോദിച്ചു.
പോത്തേ പോത്തേ പോത്തിനെ മേയ്ക്കുന്ന ചെക്കാ ചെക്കാ, ചെക്കന്റെ കയ്യിലെ വടിയേ വടിയേ, വടീനെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റീന്റെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ അടിയിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിലൊഴുകുന്ന തോണിയെ തോണിയെ, തോണി കുത്തുന്ന ചെക്കാ ചെക്കാ, ചെക്കനെ പഠിപ്പിച്ച മാഷേ മാഷേ, നിക്കെന്താ പേര്?
മാഷ് പറഞ്ഞു.
അല്ല ഈറ്റേ, നിനക്ക് നിന്റെ പേരറിയില്ല അല്ലേ? നിന്റെ പേര് ഈറ്റ, ഈറ്റ, പൊന്നീറ്റ. എന്താ?
പൊന്നീച്ച.
പൊന്നീച്ച എന്ന് പേര് കേട്ടപ്പോളോ ഈച്ചയ്ക്കങ്ങട് സന്തോഷായി. സന്തോഷായപ്പോളോ ഈച്ച അങ്ങട് ചിരിച്ച് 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 ചത്തും പോയി. കഥ അങ്ങടും പോയി, ഞാൻ ഇങ്ങടും പോന്നു.